killadikale, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നിട്ടാ. വേറെ എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ലോട്ടറി ടിക്കറ്റിന്റെ പേരിൽ അപ്പൊ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഫുള്ള് സോഷ്യൽ മീഡിയ മൊത്തം ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ് കില്ലടല്ലേ. ആ സമയത്താണ് നമ്മുടെ shafi wayanad എന്ന് വെച്ചാൽ ലോട്ടറി ടിക്കറ്റ് അടിച്ച ആ ലോട്ടറി നറുക്കെടുപ്പ് അടിച്ച ഒരു വ്യക്തി വീഡിയോ ആയിട്ട് വന്നതെന്ന് വെച്ചാൽ യൂട്യൂബ് ചാനൽ വീഡിയോ ഇട്ടു. അപ്പൊ ഞാൻ ആ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടില്ല, നമ്മുടെ മുമ്പത്തെ വീഡിയോ തന്നെ ഞാൻ പറഞ്ഞിരുന്നു. എന്ന് വെച്ചാൽ നമ്മുടെ നാസർഖാന്റെ, അപ്പൊ ഈ ലോട്ടറി പരിപാടിയൊക്കെ നടത്തിയ നാസർഖാന്റെ മകൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അൻവർ, ഞാൻ പറഞ്ഞു ഈ മൂന്ന് പേര് shafi wayanad എന്ന് പറഞ്ഞ വ്യക്തിയുടെ കൂടെ ഒരാളുണ്ടായിരുന്നില്ല. അപ്പൊ അവരും പിന്നെ ഈ അൻവർ എന്ന് പറഞ്ഞ മൂന്ന് പേരാണെങ്കിലുള്ള ബിസിനസ് പാർട്ട്നേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്റർലോക്കിന്റെ പരിപാടി എന്നൊക്കെ പറഞ്ഞില്ലേ. ഷാഫി കില്ലർ ഇറങ്ങിയിട്ട് ഏകദേശം 2 മാസം അങ്ങനെ ആയിട്ടുള്ളൂ. അത് മുമ്പ് പുള്ളിക്കാരൻ മറ്റെന്താണ് ജ്വല്ലറി തന്നെ ആയിരുന്നു കില്ലർ. അപ്പൊ നമ്മുടെ ഷാഫി വയനാടും വീഡിയോ ഇട്ടു കില്ലർ, യൂട്യൂബിൽ 2 വീഡിയോ ഇട്ടു എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് എങ്ങനെ ഈ ലോട്ടറി ടിക്കറ്റ് ഞങ്ങൾ എടുത്തു. അപ്പൊ അതിൽ തന്നെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളൊരു ബന്ധം പറയുന്നില്ല എന്ന് വെച്ചാൽ ആ ബന്ധം പറഞ്ഞു കഴിഞ്ഞാൽ പല സംഭവങ്ങൾ നടക്കുന്നത്. ബട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അൻവർ, ഞാൻ പറഞ്ഞു നാസർഖാന്റെ മകൻ അൻവറിക്ക എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ്റെ ഫാദർ തന്നെയാണ്. പക്ഷേ ബന്ധം കൊണ്ട് ഞങ്ങൾ അങ്ങനെയല്ല, നമ്മൾ ഫാദർ എന്നൊരു ഇത് മാത്രമേ ഉള്ളൂ. എന്ന് വെച്ച് ഞങ്ങൾ നേരെ നോക്കിയിട്ടില്ല. അപ്പോൾ ഫുള്ള് ഉമ്മയാണ് കഷ്ടപ്പെട്ടിരുന്നത്. നാസർഖാന്റെ അൻവറിഖാന്റെ ഉമ്മയാണ് ഫുള്ള് കഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ വാപ്പ എന്ന രീതിയിൽ ജസ്റ്റ് ഒരു പേര് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് പറയുന്നില്ല. അപ്പൊ പുള്ളിക്കാരൻ ഒരു ഏകദേശം 41 മിനിറ്റ് വീഡിയോ ഇട്ടില്ല. അൻവറിക്ക 41 മിനിറ്റിന്റെ വീഡിയോ ഇട്ടിട്ടില്ല. ഇതിനെക്കുറിച്ച് ലോട്ടറി ടിക്കറ്റ് എങ്ങനെ ഞങ്ങൾ എടുത്തു, എന്തുകൊണ്ട് എടുത്തു എന്ന സംഭവങ്ങളൊക്കെ ഒരു ഫുൾ വിവരണം ഇല്ല. ഏകദേശം 41 മിനിറ്റ് ഉണ്ട്. അപ്പൊ ഞാൻ ഫുള്ളായിട്ടൊന്ന് പ്ലേ ചെയ്യണം എന്ന് വെച്ചാൽ ഞാൻ ആ വീഡിയോ കണ്ടു കേട്ടല്ലേ. അപ്പൊ കണ്ടത് എനിക്ക് മനസ്സിലായെന്ന സംഭവിച്ചിട്ടല്ലേ ഇവർ ഈ വീഡിയോ എടുക്കാൻ, ഈ ലോട്ടറി എടുക്കാൻ കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ അപ്പൊ ഈ നാസർക്ക ലോട്ടറി ഡ്രൈവർ ആണല്ലോ എന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞ മകൻ ലോട്ടറി ഡ്രൈവറൊക്കെയാണ്. അപ്പോൾ ഈ പുള്ളിക്കാരൻ പിന്നെ ബിസിനസ്സാണ് ഇല്ലല്ലോ. ഇവർ ഇന്റർലോക്ക് പരിപാടി ബിസിനസ്സാണ്, സ്റ്റോണ് അങ്ങനത്തെ ഈ ബാംഗ്ലൂർ സ്റ്റോണൊക്കെ പരിപാടി ബിസിനസ്സാണ്. ആ സമയത്ത് തന്നെ ഇവർ ലോഡും കാര്യങ്ങളൊക്കെ എടുക്കാൻ പോകുമല്ലോ. അപ്പൊ പുള്ളിക്കാരൻ ഏകദേശം 10-25 വർഷമായില്ല നാസർ തന്നെ വരുന്നുള്ളൂ. അൻവറിക്കാണ് കല്യാണം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവര് ലോഡ് ഇറക്കാനും കാര്യങ്ങളൊക്കെ പോകുമല്ലോ. അപ്പൊ ഈ സ്റ്റോൺ ലോഡ് ഞാൻ മുമ്പത്തെ വീഡിയോ പറഞ്ഞില്ല, സ്റ്റോൺ ലോഡ് ഇറക്കി കഴിഞ്ഞാൽ ഏകദേശം നല്ല വാടക കിട്ടും, മനസ്സിലായില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബാംഗ്ലൂർ നമ്മൾ ഈ കേരളത്തിൽ കൂടെ എടുത്തിട്ട് വരാന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം എന്താ വെച്ചാൽ 2-3 ട്രിപ്പും കാര്യങ്ങളൊക്കെ ആണെങ്കിലും അപ്പൊ നല്ല രീതിയിൽ വാടകയും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പൊ ഇവർ ആ പൈസ വെച്ചിട്ടാണ് ഇവർ ലോട്ടറി എടുത്തിരിക്കുന്നത്. ലോട്ടറി എങ്ങനെ ഇവർ അറിഞ്ഞു ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വീഡിയോ KL bro Viju എന്ന് പറയുന്ന പുള്ളിക്കാരന്റെ വീഡിയോ ആണ് ഈ നമ്മുടെ അൻവറിക്ക കാണുന്നത് ഒരു ദിവസം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ വീട് ജപ്തി കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവരിങ്ങനെ ലോട്ടറി പരിപാടിയായിട്ട് വന്ന ശേഷം അങ്ങനെയാണ് ഈ വീഡിയോ കാണുന്നത്. എന്ന് വെച്ചാൽ ലോട്ടറി എടുക്കണം എന്നുള്ളത്. അപ്പൊ ഇയാൾ തന്നെ പറയുകയാണെങ്കിൽ എടുത്ത മകൻ എന്ന് വെച്ചാൽ സ്വന്തം വാപ്പയുടെ പരിപാടിയില്ല, അപ്പൊ ലോട്ടറി എടുക്കാം, ആളെ സഹായിക്കാം എന്ന രീതിയിൽ ഇവരൊരു 13 ടിക്കറ്റ് എടുത്തില്ലല്ലേ. ഇവർക്ക് അത് ലാഭം കിട്ടിയ പൈസ മനസ്സിലായില്ല. ആ ലോറി ഇവര് ഓടി വന്ന ഓട്ടം ലാഭം കിട്ടിയ പൈസയാണ് ലോട്ടറി എടുത്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ വണ്ടിയുടെ അടവ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അടവ് പോലും അടയ്ക്കാതെ ലോട്ടറി എടുത്തിരിക്കുകയാണ്. എന്ന് വെച്ചാൽ അവർക്കൊരു സഹായം ആയിക്കോട്ടെ എന്നൊരു രീതിയിൽ എടുത്തിരിക്കുകയാണല്ലേ. ആ എടുത്ത സമയത്ത് അത് ഇവർക്ക് പ്രൈസ് അടിച്ചില്ല, ഇവർക്ക് അത് അറിയില്ല സീരിയസ് ആയിട്ട്. ഞാൻ മുമ്പത്തെ ഷാഫിയുടെ വീട് ഞാൻ പറഞ്ഞപ്പോൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ലോട്ടറി എടുത്തവിടെ എന്തൊക്കെ തിരിമറി നടന്നിട്ടുണ്ട്, അല്ലാതെ ഈ പ്രൈസ് അടിച്ചവരും അവരുമായിട്ട് ഒരു ബന്ധവുമില്ല, മനസ്സിലായി? ഒരു ബന്ധമില്ല പറഞ്ഞാൽ ഒരു ബന്ധമില്ല, സീരിയസ് ആയിട്ട് പറയണത്. അപ്പോ ഒരു ബന്ധമില്ല, ഒരു ബന്ധമില്ല. അങ്ങനെയാണെങ്കിൽ അവർക്ക് പ്രൈസ് അടിക്കാനുണ്ടായില്ല. അപ്പൊ ഇവര് ലോഡിന് എന്തിനോ പോയിട്ട് വരുന്ന സമയത്താണ് നമ്മുടെ മെയിൻ കഥാപാത്രം ഇല്ലല്ലേ kunjan pandikkad. പുള്ളിക്കാരൻ ഇനി എന്താ സംഭവം എന്ന് എനിക്കറിയില്ല. ആളാണെങ്കിൽ അതിനെക്കുറിച്ച് വലിയൊരു തെളിവും കാര്യങ്ങളും വീഡിയോ ഒന്നും ഇറക്കണേ ഇല്ല. എന്ന് വെച്ചാൽ എന്തോ സംഭവിച്ചു, ഞാനതിൽ പെട്ടുപോയി എന്നൊക്കെയാണ് പുള്ളിക്കാരൻ പറയുന്നത്. ഉരുണ്ട് കളിക്കാൻ എന്താ സത്യാവസ്ഥ എന്ന് പറയണേ ഇല്ല ഇല്ല ഒരിക്കലും. അപ്പൊ ഞാനിവിടെ എന്താ ചോദിച്ചാൽ നമ്മുടെ അൻവറക്ക വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഏകദേശം 41 മിനിറ്റ് പറഞ്ഞില്ലേ. അപ്പൊ അതിൽ കുറച്ച് സെഗ്മെന്റ് മാത്രം ഞാൻ വെക്കണ്ടില്ലല്ലോ, അത് ഞാൻ പ്ലേ ചെയ്തിട്ട് ഞാൻ ബാക്കി പറയട്ടെ. ഓക്കെ,
അടുപ്പമുള്ളൊരു ഫാമിലിയാണ് ഞങ്ങൾ. വളരെ നല്ല രീതിയിൽ ഇത് ഈ മനുഷ്യൻ ഇവിടുന്ന് പോയിട്ട് എനിക്ക് തോന്നുന്നു ഒരുപാട് വർഷങ്ങളായി. ഇപ്പൊ എന്റെ ഉമ്മാനോട് ചോദിച്ചപ്പോൾ അമ്മാക്ക് പോലും അറിയില്ല ഇപ്പൊ എവിടെയാണ്, എന്നാണ് പോയത്, എങ്ങനെയാണ് പോയത്, ഒന്നും ഞങ്ങൾക്ക് ആർക്കും അറിയില്ല. ആ കാര്യങ്ങളൊന്നും, എവിടെ നിന്നാണ് വീഡിയോ ചെയ്യുന്നതെന്നോ ആ കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് അറിയില്ല. എന്തായാലും അതവിടെ ഇരിക്കട്ടെ. ഞാൻ പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ് സത്യാവസ്ഥ. അതിനുശേഷം ഈ പറഞ്ഞ വ്യക്തിയെ ഞാൻ കാണുന്നത് KL Biju bro എന്ന് പറയുന്ന, KL Biju എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ യൂട്യൂബ് ചാനലിലാണ് പിന്നെ ഞാൻ ഈ മനുഷ്യനെ കാണുന്നത്. വളരെ സാമ്പത്തികമായിട്ട് ഞെരുക്കത്തിൽ കുടുങ്ങി സ്വന്തം വീടും സ്വന്തം കയ്യിലുള്ള അധ്വാനിച്ചുണ്ടാക്കിയ വീടും സ്ഥലവും പോകുന്ന രീതിയിൽ ഒരു വീഡിയോ കണ്ടതിന് ശേഷമാണ് പിന്നെ ഞാൻ ആ വീഡിയോ കണ്ടിട്ടാണ് ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുകയും എനിക്ക് കൂപ്പൺ വേണം, അതുപോലെ തന്നെ എന്റെ നാട്ടിലുള്ളവരെ കൊണ്ട് ഞാൻ മാക്സിമം കൂപ്പൺ എടുപ്പിക്കുക എന്നുള്ള രീതിയിൽ ഞാൻ പറയുകയും ചെയ്തത്. അത് ഒരു മനുഷ്യത്വം എന്നുള്ള രീതിയിലാണ് ഞാൻ ചെയ്തത്. മനുഷ്യത്വം, ഒരു മനുഷ്യനെ സഹായിക്കുക. നിങ്ങൾക്കറിയാം, ഞാൻ എന്നെ അറിയുന്ന വ്യക്തികൾക്കറിയാം, എനിക്ക് സ്വന്തമായിട്ട് ഒരു ചാരിറ്റി, സ്വന്തമായി പ്രയാസപ്പെടുന്നവരെ സഹായിക്കാൻ വേണ്ടി ഒരു ഗ്രൂപ്പ് ഞാൻ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് ഒന്ന് രണ്ട് ആളുകളൊക്കെ എനിക്ക് സഹായിക്കാനും പറ്റിയിട്ടുണ്ട്. പിന്നെ എന്റെ അവസ്ഥ എനിക്കെല്ലാം അറിയുള്ളൂ, ഞാൻ എങ്ങനെയാണ് ജീവിക്കുന്നത്, എന്റെ ജീവിതം എങ്ങനെയാണ് പോകുന്നത്. ഒരു കുട്ടി, ഒരു മോനുണ്ട് എനിക്ക്. എന്റെ മോന്റെ ജീവിതം ഇനി ഏത് കോലത്തിലാവും, ഈ ഷാഫി എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു മോളുണ്ട്, ആ മോളുടെ ജീവിതം ഏത് അവസ്ഥയിലാവും, ഒന്നും ആരും ചിന്തിക്കുന്നില്ല. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാതെ, ഇതിന്റെ സത്യം എവിടെയാണ് കിടക്കുന്നതെന്ന് അറിയാതെ വെറുതെ എന്തൊക്കെയോ പറഞ്ഞ് ഞങ്ങളെപ്പോലുള്ള സാധുക്കളെ, ഒന്നും അറിയാതെ കൂപ്പൺ എടുത്ത് സഹായിച്ച ഞങ്ങളെപ്പോലുള്ള സാധുക്കളെ വളരെ മോശമായ രീതിയിലാണ് ഇപ്പൊ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ മോശമായ രീതിയിലാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിലെവിടെയാണ് തെറ്റ് പറ്റിയത് എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. ഞങ്ങളിതിൽ നിരപരാധികളാണ്. ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം, ഇപ്പൊ ഷാഫി തന്നെ ഒരുപാട് പ്രാവശ്യം കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു നിങ്ങളോട്. എന്നിട്ടും അതൊന്നും മനസ്സിലാക്കാതെ അതൊന്നും ചിന്തിക്കാതെ വീണ്ടും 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 ഇത് സംബന്ധമായിട്ടുള്ള വീഡിയോസ് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പൂർണ്ണമായിട്ടും വന്നുകൊണ്ടിരിക്കുന്നത്. കുഞ്ഞാനുമായിട്ട് ഉള്ള പ്രശ്നം കൊണ്ടാണോ, ഇനി വേറെ എന്തെങ്കിലും ആണോ പ്രശ്നം, ഇനി നറുക്കെടുപ്പിൽ വല്ല പ്രശ്നങ്ങളും സംഭവിച്ചിട്ടുണ്ടോ, അതൊന്നും അറിയാത്ത വ്യക്തികളാണ് ഞങ്ങൾ. വിളിച്ച സമയത്ത് ഷാഫിയെ ഈ നറുക്കെടുത്തു എന്ന് പറഞ്ഞ് വിളിക്കുന്ന സമയത്താണ് ഞങ്ങൾ അറിയുന്നത്. അൽഹംദുലില്ലാ, ഷാഫി പറഞ്ഞ ഒരു വാക്കാണ് അൽഹംദുലില്ലാ നറുക്കടിച്ചു. എന്നെ വിളിച്ചു പറഞ്ഞു, ഞാൻ ലോറിയിലാണുള്ളത്, ഞാൻ ഡ്രൈവിലാണുള്ളത്, ഡ്രൈവ് ചെയ്യുന്നില്ല, യാത്രയിലാണുള്ളത്. വിളിച്ചു പറഞ്ഞ സമയത്ത് എന്നോട് ഞാൻ ചോദിച്ചു, അൽഹംദുലില്ലാ നറുക്കടിച്ചു, നറുക്കാണോ അടിച്ചത്, അൽഹംദുലില്ലാ, സന്തോഷം സന്തോഷം, അത്ര മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ കുഞ്ഞാനുമായിട്ട് എനിക്ക് റിലേഷൻ ബന്ധമുണ്ടോ, ഞാൻ കോൺടാക്ട് ചെയ്യാറുണ്ട്. ഇപ്പൊ ഒരു വീഡിയോ ഇപ്പൊ കഴിഞ്ഞ കുറച്ചു നേരം മുമ്പ് ഒരു വീഡിയോ എനിക്ക് ഒരാൾ അയച്ചു തന്നിട്ട് പറഞ്ഞു, നീ കുഞ്ഞാന്റെ തോളത്ത് കൈയിട്ട് നടക്കുന്ന ഒരു വീഡിയോ കണ്ടല്ലോ, ആ വീഡിയോയുടെ സത്യാവസ്ഥ എന്താണെന്ന് ചോദിച്ചു. നിങ്ങൾക്കറിയാം, ഞാൻ 2022 പെരപ്പംപോയിലിൽ നടന്ന ഒരു ഫുട്ബോളിന്റെ സമയത്ത്, അതായത് നമ്മളെ സൽമാൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടല്ലോ, ഡിസേബിൾഡ് ആയിട്ടുള്ള ഒരു മോനുണ്ട്. ആ മോനെയും കൊണ്ട് വന്ന സമയത്ത്, കുഞ്ഞാൻ വന്ന സമയത്ത് കുഞ്ഞാനെ കണ്ട സന്തോഷത്തിൽ ആ ഒരു എക്സ്പ്രഷനിൽ ഞാൻ ഓടിച്ചെന്നെടുത്തൊരു വീഡിയോ ആണത്. അതിൽ കുഞ്ഞാൻ എനിക്ക് നല്ല രീതിക്ക് മുഖവും തന്നിട്ടില്ല, എന്നോട് നല്ലോണം സംസാരിച്ചിട്ടുമില്ല, എന്നെ മാറ്റി നിർത്താനാണ് കുഞ്ഞാൻ ശ്രമിച്ചത്. അത് നിങ്ങൾക്ക് ആ വീഡിയോ എന്റെ ഇൻസ്റ്റാഗ്രാം പേജിലുള്ള ആ വീഡിയോ നിങ്ങൾക്ക് കയറി നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. യൂട്യൂബിൽ ആ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും തോന്നുന്നുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ ഞാനതൊന്നും മനസ്സിൽ വെച്ചിട്ടില്ല. ഞാൻ അപ്പോഴും എന്താ ചെയ്തത്, അദ്ദേഹത്തിന്റെ തോളത്ത് കൈയിട്ട് അദ്ദേഹത്തിനോട് സംസാരിച്ച് ഞാൻ അങ്ങോട്ട് മാറിപ്പോയി. ആ വീഡിയോ പോലും ഇപ്പൊ മറ്റൊരു രീതിയിലാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, മറ്റൊരു രീതിയിലാണ് അത് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അന്ന് ആ വ്യക്തിയെ സോഷ്യൽ മീഡിയയിൽ അത്രയും പബ്ലിഷ് ആയിട്ട് അത്രയും സബ്സ്ക്രൈബേഴ്സ് ഉള്ള നല്ല ഫാമിലി പരമായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളും പുറത്തുള്ള ചാരിറ്റികളുമായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളും ഡിസബിലിറ്റി ആയിട്ടുള്ള ആളുകളൊക്കെ ശ്രദ്ധിക്കുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തെ നേരിട്ട് പോയി കാണുന്നതും. ഗൗരവമായിട്ട് കണ്ടൊരു വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുഞ്ഞാനുമായിട്ട് എനിക്ക് യാതൊരു രീതിയിലുള്ള ബന്ധങ്ങളില്ല. എന്റെ ഫോൺ സംഭാഷണങ്ങളും എന്റെ ബാക്കിയുള്ള രീതികളും കാര്യങ്ങളും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഒരു രീതിയിലുള്ള കണക്ഷനോ ഈ കുഞ്ഞാനുമായിട്ട് എനിക്കില്ല. അതേപോലെ തന്നെ ഈ നാസർ എന്ന വ്യക്തിയുമായിട്ട് പേഴ്സണലായിട്ട് ഞാൻ കോൺടാക്ട് ചെയ്തിട്ടില്ല. ഞാൻ അവരുടെ ഒരു ഗ്രൂപ്പിലേക്ക് എന്നെ ആഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 4 ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. 4 ടിക്കറ്റ് ഞാൻ ആദ്യം എൻ്റെ ഒരു സുഹൃത്തിന് വേണ്ടി, ദുബായിലുള്ള സുഹൃത്തിന് വേണ്ടി, അവരുടെ പെങ്ങന്മാരുടെ പേരിൽ 4 ടിക്കറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. അതിന്റെ സ്ക്രീൻഷോട്ട് എൻ്റെ കയ്യിലുണ്ട്. അതിനുശേഷമാണ് ഞാൻ എന്താക്കിയത്, 13 ടിക്കറ്റ് ഞാൻ എടുത്തത്. 13 ടിക്കറ്റ് ഞാൻ എടുത്തിട്ടുള്ളത് ഞങ്ങളെ ഈ ലോറി ഓടി ഇതിന്റെ ഫസ്റ്റ് വരുമാനം കിട്ടിയ 13,000 രൂപ. നിങ്ങൾക്കറിയാം ഞാൻ ഇന്റർലോക്കിന്റെ വർക്കാണ്. ചെതലയത്ത് നിന്നും ഞങ്ങൾ കാലി വന്ന് ബാംഗ്ലൂർ വന്ന് അവിടുന്ന് ഇന്റർലോക്കിന്റെ കല്ലെടുത്ത് ബാംഗ്ലൂർ നാച്ചുറൽ സ്റ്റോൺ എടുത്ത് തിരിച്ച് ഞങ്ങൾ നാട്ടിൽ കൊണ്ട് ഇറക്കിയ പൈസ കിട്ടി, ക്യാഷ് ആയിട്ട് എന്റെ കയ്യിൽ കിട്ടി. ആ പൈസ എന്നുള്ള രൂപ ഞങ്ങൾ എല്ലാവരും കൂടി ഇരുന്ന് തീരുമാനിച്ച് മാറ്റി വെച്ചിട്ടാണ് ഈ വ്യക്തിക്ക് ഞങ്ങൾ കൊടുക്കുന്നത്. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ കൂട്ടുകാർ എന്നെ വിശ്വസിച്ചിട്ടാണ് ആ പൈസ കൊടുത്തതും. ഒരു ചാരിറ്റി, അതായത് ഒരാളെ സഹായിക്കുക എന്നുള്ള രീതിയിലാണ് ആ പൈസ കൊടുത്തത്. പക്ഷെ അത് ഈ ഒരു രീതിയിലേക്ക് എത്തിച്ചേരുന്നോ, ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ഞങ്ങൾ ക്രൂശിക്കപ്പെടുന്നോ ഒന്നും ഞങ്ങൾ ഇതുവരെ ചിന്തിച്ചിട്ടുമില്ല, ഞങ്ങൾ അറിഞ്ഞിട്ടുമില്ല. ഇത് എങ്ങനെയാണ് ഇതിലൊരു വിഷയം വന്നിട്ടുള്ളത്, എങ്ങനെയാണ് ഇതിലൊരു പ്രശ്നം വന്നിട്ടുള്ളത്, ഒന്നും ഇതുവരെ ഞങ്ങൾക്ക് ആർക്കും ഒരു തരത്തിലും മനസ്സിലാവാത്തൊരു വിഷയമാണിത്. അപ്പൊ അങ്ങനെയാണ് ഞങ്ങൾ ഈ പറഞ്ഞ കൂപ്പണും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളത്. ഇതുപോലെ തന്നെ എന്റെ നാട്ടിലുള്ള ഒരുപാട് ആളുകളോട്, എന്നെ അറിയുന്ന ആളുകളോട് ഞാൻ ഈ കൂപ്പൺ എടുക്കുമോ, നിങ്ങൾക്കൊന്ന് എടുത്ത് സഹായിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ആ ആളുകളൊക്കെ ഇപ്പോഴും എന്റെ നാട്ടിലുള്ളവരുമാണ്. അവരോടൊക്കെ ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുമുണ്ട്. ഇതിലെവിടെയാണ് ഒരു മിസ്റ്റേക്ക് സംഭവിച്ചത്, എങ്ങനെയാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്, അള്ളാഹ് റസൂലാണ് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ ഇതിൽ നിരപരാധികളാണ്. ഇത് എങ്ങനെയാണ് ഇതിൽ ഒരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞിട്ട് സംഭവിച്ചിട്ടുള്ളത്, കുഞ്ഞാനുമായിട്ട് ഏത് രീതിയിലാണ് എനിക്ക് ബന്ധമുണ്ടെന്ന് പറയുന്നത്. ഞാൻ കുഞ്ഞാനെ അന്ന് ആ കണ്ടതിന് ശേഷം ഇന്ന് ഈ ദിവസം വരെ കുഞ്ഞാനെ ഞാൻ കണ്ടിട്ടില്ല. കുഞ്ഞാൻ എന്താണ് വ്യക്തി, എങ്ങനെയാണ് വ്യക്തി എന്നുള്ളത് എനിക്കറിയില്ല. നേരിട്ട് ഞാൻ കണ്ടിട്ടില്ല അദ്ദേഹത്തിന്. പിന്നെ ഇത് എങ്ങനെയാണ് ഞാനും കുഞ്ഞാനും തമ്മിൽ ഒത്തുകളിച്ച്, എന്റെ കൂട്ടുകാരും കുഞ്ഞാനും തമ്മിൽ ഒത്തുകളിച്ച്, അല്ലെങ്കിൽ ഞാനും ഈ പറഞ്ഞ ആൾക്കാരും ഈ പറഞ്ഞ നറുക്ക് എടുത്തിട്ടുള്ള വീടിന്റെ ഉടമയായിട്ടുള്ള ആളും ഞാനും തമ്മിൽ എങ്ങനെ ഏത് രീതിയിൽ കണക്ഷൻ ഉണ്ടെന്നാണ് പറയുന്നത് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. ഞാൻ നിങ്ങളോട് ഇപ്പോഴും ഞാൻ എന്റെ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഞാൻ എന്റെ മനസാക്ഷിയുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇതിൽ എന്താണ് ഫാൾട്ട് വരും? ഇപ്പൊ എന്റെ ഉമ്മാക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല, എന്റെ കൂട്ടുകാരന്മാരെ വീട്ടുകാർക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല, ഒരു കാര്യങ്ങളും നടക്കുന്നില്ല. ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ഇതോടുകൂടി പെൻഡിങ് ആയി പോയി. ഇതിൽ എന്താണ് സത്യാവസ്ഥ എന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ല. ഞങ്ങളിതിൽ നിരപരാധികളാണ്. ഷാഫി ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടിട്ടുണ്ട് നിങ്ങളെ ചാനലിൽ, അവന്റെ ചാനൽ, അവനൊരു ചാനലൊക്കെ ഉണ്ടാക്കി ആ ചാനലിൽ അവൻ അവരവരായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവർ വീഡിയോ ചെയ്യുന്നുണ്ട്, കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ടിക്കറ്റ് എടുത്ത ആൾ ഞാനാണ്, ഈ ടിക്കറ്റ് വാങ്ങി പൈസ കൊടുത്ത ആൾ ഞാനാണ്. ആ ടിക്കറ്റ് ഇപ്പോഴും ഷാഫിന്റെ വീട്ടിലിരിക്കുന്നുണ്ട്. അടിച്ച ടിക്കറ്റ് ഇപ്പോഴും ഷാഫിയുടെ വീട്ടിലിരിക്കുന്നുണ്ട്. അത് കൂടാതെയുള്ള ടിക്കറ്റുകളും ഷാഫിന്റെ വീട്ടിലിരിക്കുന്നുണ്ട്.
പിന്നെ ഏത് രീതിയിലാണ് ഞങ്ങൾ ഇതിൽ തെറ്റ് ചെയ്തിട്ടുള്ളത് എനിക്കറിയില്ല. ഏത് രീതിയിലാണ് ഞങ്ങൾ ഇങ്ങനെ ക്രൂശിക്കപ്പെടുന്നത് എനിക്കറിയില്ല. നറുക്കെടുത്തതിൽ എന്തെങ്കിലും ഫാൾട്ടുകൾ ഉണ്ടെങ്കിൽ അത് നറുക്കെടുത്ത ആളുകൾ, അവിടെയുള്ള ആളുകൾ നേരിട്ട് പോയി അത് അവർ തമ്മിൽ ചർച്ച ചെയ്ത് അവർ തമ്മിൽ പറയേണ്ട കാര്യങ്ങളാണ്. ഇതിൽ ഞാനും ഈ പറഞ്ഞ ഷാഫിയും ഈ പറഞ്ഞ എന്റെ കൂടെയുള്ള ആളുകളും ഇതിൽ എന്ത് തെറ്റ് ചെയ്തെന്നുള്ളത് ഇതുവരെ ഞങ്ങൾക്ക് ആർക്കും മനസ്സിലായിട്ടില്ല. ഞങ്ങൾ എന്തിനാണ് ഞങ്ങൾ ഇത്രയും സമൂഹ മാധ്യമങ്ങളിൽ ഇങ്ങനെ ഇട്ടിട്ട് ചെയ്യാത്ത തെറ്റിന് ഒരാളെ സഹായിച്ചതിന്റെ പേരിൽ, ഒരാളെ സഹായിച്ചു എന്നതിന്റെ മാത്രം കാര്യം എടുത്തിട്ടുകൊണ്ട് എന്തിനാണ് ഇങ്ങനെ ക്രൂശിക്കുന്നത് എന്നുള്ളത് ഇതുവരെ എനിക്ക് മനസ്സിലായിട്ടില്ല, എന്റെ കൂട്ടുകാർക്കും മനസ്സിലായിട്ടില്ല.
അപ്പോൾ അതാണ് ഇല്ലാതെ മനസ്സിലായില്ലേ എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു. എന്ന് വെച്ചാൽ നറുക്കെടുപ്പിന്റെ അവിടെ എന്ത് മിസ്റ്റേക്ക് പറ്റി എന്നുള്ളത് kunjan pandikkad അല്ലെങ്കിൽ അവരുടെ ടീമിനെ അറിയുള്ളൂ. ഞാൻ എന്ന് വെച്ചാൽ ഷാഫി അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോൾ അൻവർക്ക ഈ വീഡിയോ കൊണ്ട് വന്നതുകൊണ്ടാണ്, shafi wayanad അല്ലെങ്കിൽ നമ്മുടെ അൻവർക്ക ഈ വീഡിയോ എക്സ്പ്ലനേഷൻ വീഡിയോ വന്നതുകൊണ്ടാണ് നമുക്ക് മനസ്സിലായത് ഇങ്ങനെയാ സംഭവം എന്നുള്ളത് മനസ്സിലായില്ലേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരാ ചാരിറ്റി എന്ന രീതിയിലാണ് ഇവർ ആ ലോട്ടറി എടുത്തിരിക്കുന്നില്ല, അല്ലെങ്കിൽ ആ മറ്റേ കൂപ്പൺ എടുത്തിരിക്കുന്നത് മനസ്സിലായില്ലേ. പിന്നെ ആ നമ്മുടെ ഒരു വീഡിയോ ഇല്ലല്ലോ, അതെനിക്ക് പറയാൻ മറന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ഇപ്പം നമ്മൾ ഈ റിയാക്ട് ചെയ്തില്ല കുറേ ആൾക്കാരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ അൻവറിക്കയും നമ്മുടെ നാസർഖാൻ മകനാണല്ലോ അൻവറിക്കയും നമ്മുടെ കുഞ്ഞൻ പാണ്ടിക്കാടും കൂടി തോളി കൈയിട്ട് നടക്കുന്ന വീഡിയോ ഉണ്ടല്ലോ, അത് പറഞ്ഞു. എന്ന് വെച്ചാൽ സൽമാൻ എന്ന് പറയുന്ന ഒരു ഡിസബിൾ ആയിട്ടുള്ള ഒരു കുട്ടി ഫുട്ബോൾ ടൂർണമെന്റ് വന്ന ശേഷം ആ സമയത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ഞാൻ പറഞ്ഞു kunjan pandikkad അപ്പോഴും ഇൻഫ്ലുവൻസർ ഒക്കെ ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ആള്. അപ്പൊ എന്ന് വെച്ചാൽ നമ്മളൊരു സെലിബ്രിറ്റി എന്ന രീതിയിൽ കണ്ടു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ഫോട്ടോ എടുക്കുക, ആരെങ്കിലും പോയി ഫോട്ടോ എടുക്കുക, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടെങ്കിലല്ലേ. അപ്പൊ പുള്ളിക്കാരൻ അങ്ങനെ പോയ സമയത്താണ് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. ആ വീഡിയോയിൽ നമുക്ക് കണ്ടാൽ മനസ്സിലാവും. വെച്ചാൽ തോളി കൈയിടാൻ പോയ സമയത്ത് തോളി തട്ടി മാറ്റുന്ന സംഭവങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്, മനസ്സിലായില്ലേ. അപ്പൊ അതാണ് അൻവറൊക്കെ പറഞ്ഞാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് വന്നില്ലെങ്കിൽ നമുക്ക് ഇപ്പോഴും മനസ്സിലാവില്ല എന്താ സംഭവം എന്താ സത്യം എന്നുള്ളത്. അപ്പൊ ഇവർ അങ്ങനെയാണ് ഇവരുടെ ലോട്ടറി എടുക്കുന്നത് മനസ്സിലായില്ലേ. എന്ന് വെച്ചാൽ ഒരു 13 കൂപ്പൺ മനസ്സിലായി, ഈ 13 കൂപ്പൺ ഇവർ അങ്ങനെ എടുക്കുന്നത് മനസ്സിലായില്ലേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ കേൽ ബ്രോ ബിജു എന്ന് പറഞ്ഞാൽ മുമ്പ് പറഞ്ഞു, കേൽ ബ്രോ ബിജു എന്ന് പറയുന്ന വ്യക്തി നമ്മുടെ യൂട്യൂബിൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഏകദേശം ടോപ്പ് എന്ന് വേണമെങ്കിൽ പറയാം, നമുക്ക് നല്ല രീതിയിൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ആ ഒരു വ്യക്തി. എന്ന് വെച്ചാൽ ഇവരെല്ലാവരും ഇതിനെക്കുറിച്ച് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ മനസ്സിലായി. kunjan pandikkad മാത്രമല്ല, ഈ പറഞ്ഞ വ്യക്തികൾ മാത്രമല്ല, എല്ലാവരും ഏകദേശം ഒരു കുറച്ച് ഇൻഫ്ലുവൻസേഴ്സ് അവിടെ ചുറ്റുവട്ടത്തുള്ള ഇൻഫ്ലുവൻസേഴ്സ് കാര്യങ്ങളൊക്കെ ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട് മനസ്സിലായില്ലേ. എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു കൂപ്പൺ ഉണ്ട് പറഞ്ഞിട്ട്. പക്ഷെ നറുക്കെടുപ്പിൽ എവിടെ മിസ്റ്റേക്ക് പറ്റി നമുക്ക് ഇപ്പോഴും അറിയില്ല മനസ്സിലായില്ലേ. എന്ന് വെച്ചാൽ ഇവർക്ക് പ്രൈസ് അടിച്ചു, പക്ഷെ ഇവരെ കുറ്റക്കാരാക്കാണ്. ഇവരെ കുറ്റക്കാരാക്കാന്ന് പറഞ്ഞെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള ഐഡിയ, ഇതിനെക്കുറിച്ചുള്ള വിവരിക്കുന്ന ഒരു വീഡിയോ ആർക്കും കിട്ടിയില്ല മനസ്സിലായില്ലേ. kunjan pandikkad ഇങ്ങനെ നറുക്കെടുക്കുന്നുണ്ട്, അതിനുശേഷം ഇവരെ അടിച്ചു എന്ന് പറയുന്നുണ്ട്, പിന്നെ അവരെ അങ്ങോട്ട് പോയി കാണുന്നുണ്ട്. അതുകൊണ്ടാണ് യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ വന്നതില്ലല്ലേ. ബാക്കി കൂടെ നമുക്ക് കേൾക്കാമില്ല, ഞാൻ എന്നിട്ട് പറയട്ടെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ഇപ്പോൾ ലോറി ഓടിച്ച് കൊണ്ടിരിക്കുക, ലോറി ഓടിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ ലോറി മനസ്സിലായില്ലേ, ഇവര് പാർട്ട്ണർഷിപ്പിൽ ആ ഷാഫി വയനാടിന്റെ വീഡിയോ പറയുന്നുണ്ട് വെച്ചാൽ ഞങ്ങൾ 3 പേരാണ്, ഞങ്ങൾ 3 പേരും കൂടി എടുത്തത് കൊണ്ട് പറയുന്നുണ്ട്. കുഞ്ഞൻ പാണ്ടിക്കാടിന്റെ വീഡിയോയിലും പറയുന്നുണ്ട് ഞങ്ങൾ 3 പാർട്ട്നേഴ്സാണ്, 3 പേരും കൂടി എടുത്തത് കൊണ്ട് പറയുന്നുണ്ട്. അപ്പൊ ആ 3 പേര് ആരൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരാണ് ഇല്ലല്ലേ, ഈ അൻവറും കൂടിയിട്ടാണ് 3 പേര്, ആ രണ്ടുപേരും പ്ലസ് ഇവർ 3 പേരും ഇല്ലല്ലേ. അപ്പൊ ബാക്കി എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയാം കേട്ടോ, ഒരു മിനിറ്റ്. വലിയ വീഡിയോ ആണ്, ഏകദേശം 41 മിനിറ്റിന്റെ വീഡിയോ ആണ്. അപ്പൊ ഞാൻ അതിൽ വേണ്ട സെഗ്മെന്റ് മാത്രം വെക്കാനില്ലേ.
അതാണ് മനസ്സമാധാനം ഇല്ലാതായതുകൊണ്ടാണ്. മനസ്സമാധാനം ഇല്ലാതെ പല ഗ്രൂപ്പുകളിലും ചർച്ച വരുന്നതും പല ഗ്രൂപ്പുകളിലും വരുന്ന മെസ്സേജുകൾ കാണുന്നേരം ചങ്ക് പടഞ്ഞു പോവാണ്. കാരണം ഒരിക്കലും ഓർക്കാൻ ഞാൻ ആഗ്രഹിക്കാത്തൊരു കാര്യമാണ്, ഒരിക്കലും ഞാൻ ആഗ്രഹിക്കാത്തൊരു കാര്യമാണ് എൻ്റെ ഉപ്പ എന്നുള്ള ഒരാളെ ഞാൻ ഓർക്ക പോലും എനിക്ക് അത്രയ്ക്കും എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമായിരുന്നു അത്. ഞാൻ അത്രയും ആഗ്രഹിക്കാത്തൊരു കാര്യമാണത് ഉപ്പ എന്നുള്ള ഒരാളെ വേണം, കാണണം എന്നുള്ളൊരു ചിന്ത എനിക്കുണ്ടായിട്ടില്ല. കാരണം വളർന്നു വന്ന രീതി മുതൽ അന്ന് മുതൽ ഇന്ന് വരെ എന്റെ ഉമ്മ കഷ്ടപ്പെടുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. എനിക്ക് വേണ്ടിയിട്ട് എന്റെ ഉപ്പ കഷ്ടപ്പെടുന്നത് ഞാൻ കണ്ടിട്ടില്ല. എന്റെ ഉമ്മ എനിക്ക് വേണ്ടി കഷ്ടപ്പെടുന്നതും എന്റെ ഉമ്മാക്ക് വേണ്ടി ഞാൻ കഷ്ടപ്പെടുന്നതും എന്റെ ഉമ്മ എന്റെ നാട്ടുകാരും കണ്ടിട്ടുള്ളൂ. അല്ലാതെ ഈ പറഞ്ഞ വ്യക്തി എന്റെ വീട്ടിൽ വരികയോ എന്റെ ഉമ്മാക്ക് ജീവിക്കാനുള്ളത് കൊടുക്കുകയോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടി ഇന്നത് ചെയ്യുകയോ ഒരു കാര്യങ്ങളും ഈ കഴിഞ്ഞ 24 വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിട്ടില്ല, ശേഷവുമില്ല. കല്യാണം കഴിഞ്ഞു, കുറച്ചേതോ എന്തോ ദിവസങ്ങളായിട്ട് ഇവിടെ നിന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് എനിക്കിതൊന്നും അറിയ പോലുമില്ല. ഞാൻ അന്നൊക്കെ ഞരമ്പില, വരമ്പിൽ പോലുമില്ല, ഞരമ്പില ഞാൻ ഓടുന്നത്. അതൊന്നും എനിക്ക് അറിയ പോലുമില്ല. എനിക്ക് ഉമ്മ പറഞ്ഞു തന്നെ, എന്റെ നാട്ടുകാർ പറഞ്ഞു തന്നെ, എന്റെ കൂട്ടുകാരന്മാരും പറഞ്ഞു തന്ന കാര്യങ്ങളല്ലാണ്ട് എനിക്കും ഈ കാര്യത്തിൽ ഒരു വ്യക്തതയില്ല, ഒരു വ്യക്തതയില്ല. ഞാൻ നിങ്ങളോട് തുറന്ന്, എന്റെ മനസ്സ് തുറന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. എന്റെ മനസ്സിലുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ദയവ് ചെയ്ത് നിങ്ങൾ ആ വീഡിയോസ് എല്ലാം ഒന്ന് ഒഴിവാക്കണം. ദയവ് ചെയ്ത് ഞങ്ങൾ നിങ്ങളെ ഉപദ്രവിക്കരുത്. അവരെ ഫേസും വെച്ച് നിങ്ങൾ വീഡിയോ ചെയ്യരുത്. ഇതിന്റെ സത്യാവസ്ഥ അറിഞ്ഞതിന് ശേഷം വേണമെങ്കിൽ നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ. ഇതിന്റെ സത്യാവസ്ഥ അറിഞ്ഞതിന് ശേഷം ഇതിൽ തെറ്റ് ഞങ്ങളുടെ ഭാഗത്തുണ്ടെന്ന് നിങ്ങൾ കണ്ടുപിടിച്ച് നിങ്ങൾക്ക് അത് ഉറപ്പ് വരികയാണെങ്കിൽ നിങ്ങൾ ചെയ്തോ, 100% നിങ്ങൾ ചെയ്തോ. അല്ലാതെ ഇങ്ങനെ ഒരു കുടുംബത്തെ, മൂന്ന് കുടുംബങ്ങളാണ് നിങ്ങൾ കാരണം തകർന്നു പോകാൻ പോകുന്നത്. മൂന്ന് കുടുംബങ്ങളാണ് നിങ്ങൾ കാരണം തകർന്നു പോകാൻ പോകുന്നത്. ആ മാനസികാവസ്ഥ നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് മനസ്സിലാവുള്ളൂ. അപ്പൊ ഏറ്റവും വലിയ പ്രശ്നം, എന്റെ കൂട്ടുകാരനെ പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല, അവന്റെ ഭാര്യയ്ക്ക് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, അവന്റെ മോൾക്ക് ഇനി സ്കൂളിൽ പോകുന്ന സമയത്ത് എങ്ങനെ ഏത് രീതിയിൽ ചിത്രീകരിക്കാൻ പറ്റും, ഒരു സൈറ്റിൽ പോകാൻ പറ്റുന്നില്ല, ഒരു വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല, ഒരു രീതിയിലും പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനാണ് ഞങ്ങൾക്കുള്ളത്. ഒരു രീതിയിലും പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല. ഒരു ടിക്കറ്റ് എടുത്തതിന്റെ പേരിൽ മാനസികമായിട്ടും വളരെയധികം തകർന്നു പോവാണ്. മാനസികമായിട്ട് തളർന്നു പോവാണെന്നല്ല, തളർന്ന്. ഇനി ഈ വീഡിയോ നിങ്ങൾ ഏത് രീതിയിൽ ചിത്രീകരിക്കും, എങ്ങനെയാണ് ഇത് പുറത്തേക്ക് വരിക, ഇനിയിപ്പോ ഞാനത് ഉപ്പയാണെന്ന് തുറന്ന് പറഞ്ഞതിന്റെ രീതിയിൽ നിങ്ങളത് വേറെ രീതിയിൽ വളച്ചൊടിച്ച് കൊണ്ടുവരുമോ, എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല, ഒരു കാര്യങ്ങളും എനിക്കറിയില്ല. ദയവ് ചെയ്ത് ഞാൻ നിങ്ങളോട് കൈകൂപ്പി ഞാൻ അപേക്ഷിക്കുകയാണ്, ദയവ് ചെയ്ത് ഞങ്ങൾ നിങ്ങൾ ഉപദ്രവിക്കരുത്, ഉപദ്രവിക്കരുത്. ഞാൻ കൈകൂപ്പി നിങ്ങളോട് ചോദിക്കണം, ഉപദ്രവിക്കരുത്. നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ദയവ് ചെയ്തിട്ട് ഇതിന്റെ സത്യാവസ്ഥ അറിഞ്ഞതിന് ശേഷം നിങ്ങൾ ഏത് രീതിക്കുള്ള വീഡിയോസ് വേണമെങ്കിലും, അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്ത് കാര്യങ്ങൾ അറിയണമെങ്കിലും നിങ്ങൾക്ക് എന്റെ നാട്ടിൽ വരാം. ഞാൻ പെരുന്നാളാണ് നാട്ടിൽ, ഞാൻ ലോഡ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇവിടുന്ന് ലോഡ് എടുത്ത് എനിക്ക് ഒരു 4 ദിവസത്തെ യാത്രയുണ്ട്. 4 ദിവസത്തെ യാത്ര കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തും. പെരുന്നാളിന്റെ ഒന്നോ രണ്ടോ ദിവസം മുമ്പ് ഞാൻ എന്തായാലും നാട്ടിലുണ്ടാവും, വീട്ടിലുണ്ടാവും. ആ സമയത്ത് നിങ്ങൾക്ക് വരാം. അറിയുന്ന കാര്യങ്ങൾ എന്റെ വീട്ടിലും എന്റെ നാട്ടിലും നിങ്ങൾക്ക് അന്വേഷിച്ച് മനസ്സിലാക്കാം. അല്ലാതെ ബത്തേരി ടൗണിൽ വന്ന് കിടന്ന് അവിടുന്ന് വേറെ എന്തിനോ എന്തോ ആവശ്യത്തിന് വന്ന് അവിടുന്ന് അറിഞ്ഞ ചുക്കട തുളാക്ക് സാധനങ്ങൾ കൊടുത്തിട്ട് യൂട്യൂബിൽ പ്രദർശിപ്പിച്ചിട്ട് നാട്ടുകാരെ കണ്ണും ചെവിയെ നിങ്ങൾ ഇല്ലാതാക്കി കളയരുത്. നിങ്ങൾ മോശമായിട്ട് ചിത്രീകരിക്കുക. നിങ്ങൾ ദയവ് ചെയ്തിട്ട് നിങ്ങളുടെ സത്യാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. ദയവ് ചെയ്തിട്ട് ഈ കാര്യങ്ങൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഞങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഞങ്ങൾ ഇതിൽ പെട്ടു. ഇത് ഏത് രീതിയിലാണ് ഇത് പുറത്തോട്ട് വന്നത്, ഏത് രീതിയിലാണ് ഇത് മുന്നോട്ട് പോകുന്നത്. അന്ന് ഈ കുഞ്ഞാന്ന് പറയുന്ന വ്യക്തി ഇവരെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വന്ന സമയത്ത് അവർ ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നെ വിളിച്ചിരുന്ന വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അവർ വന്നിട്ടുണ്ട്. ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഞങ്ങൾക്ക് അന്ന് ഷാഫിനോട് പറഞ്ഞിട്ട് വീഡിയോന്റെ മുമ്പിൽ തല കാണിക്കാൻ എനിക്ക് താല്പര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ വീഡിയോന്റെ മുമ്പിൽ കാണിച്ചുകൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത കാര്യങ്ങൾ.
അപ്പോൾ അതാണ് ഇവിടെ പറഞ്ഞില്ല, എന്ന് വെച്ചാൽ ഇവർ പട്ടു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കും അറിയില്ലല്ലോ. ഇപ്പൊ ഇവര് മറ്റേ ടിക്കറ്റ് എടുത്തു, 13 ടിക്കറ്റ് എടുത്തു, അതിലൊരു നറുക്ക് വീണു. പക്ഷെ അവിടെ എന്തൊക്കെ പറ്റിയെന്നുള്ളത് അറിയില്ല. ഇത് ഞാൻ ഒരു കാര്യം പറയട്ടില്ല, ഇത് എങ്ങനെയാ സംഭവം ചോദിച്ചാൽ ഇവരെ പെടാൻ കാരണം ഇപ്പൊ ഇവര് നറുക്കെടുത്തില്ലല്ലോ. ആ സമയത്തിന് ഇവരിങ്ങനെ പറയണായിരുന്നു എന്ന് വെച്ചാൽ ഇങ്ങനെ നറുക്കെടുത്തത് ഞങ്ങളുടെ മേലെ നിങ്ങൾ എങ്ങനെ നറുക്കെടുക്കുന്ന സമയത്ത് ഇത് നമ്മുടെ മേലെ ഒന്ന് മിസ്റ്റേക്ക് ആണല്ലേ, നമ്മൾ നറുക്കെടുത്തപ്പോൾ അങ്ങനെ ഒരു മിസ്റ്റേക്ക് വന്നതാണ് എന്ന് ഇവർ തന്നെ ഇപ്പൊ ഈ കുഞ്ഞൻ പാണ്ടിക്കാടാണെങ്കിൽ പാണ്ടിക്കാട് ഇല്ലെങ്കിൽ അതിന്റെ കോർഡിനേറ്റേഴ്സ് ആരൊക്കെയാണോ അവർ പറയണം എന്ന് വെച്ചാൽ നമ്മളെ നറുക്കെടുത്തത് ഇങ്ങനെ കറക്റ്റായിട്ട് തന്നെ എടുത്തിരിക്കണം, ഇല്ലെങ്കിൽ നമ്മൾ ഇത്രയും നേരം നിന്നൊക്കെ ആ ഒരു കാരണത്താണെന്നൊക്കെ പറയണില്ല അല്ലേ? അല്ലാതെ ഇല്ലാതെ ഇപ്പൊ ഈ അടിച്ചവർ നമ്മളെന്ന് ചോദിച്ചാൽ ഇത്രയും ആൾക്കാർ ഇങ്ങനെ കാരണങ്ങൾ പറയണമെങ്കിൽ അത് ആ ഒരു ഇത് കൊണ്ടാണ് ഇല്ല, മനസ്സിലായില്ലേ? ഞാൻ ബാക്കി കൂടെ പ്ലേ ചെയ്യാം.
ഞാൻ സത്യാവസ്ഥയാണ് ഞങ്ങളോട് പറഞ്ഞത്. 25 വർഷമായിട്ട് എന്റെ വീട്ടിൽ വന്ന് നിങ്ങൾക്ക് ചോദിക്കാം, എന്റെ നാട്ടിൽ വന്ന് നിങ്ങൾക്ക് ചോദിക്കാം, 25 വർഷമായിട്ട് യാതൊരു രീതിയിലുള്ള കണക്ഷൻ ഇല്ലാത്തൊരു വ്യക്തിയാണ് ഈ പറയുന്ന നാസർ എന്ന് പറയുന്ന വ്യക്തി. ഞാൻ എന്റെ ഉപ്പയായിട്ട് കണക്കാക്കുക പോലും ചെയ്യാത്തൊരു വ്യക്തിയാണ് ഈ നാസർ എന്ന് പറയുന്ന വ്യക്തി. ജനിപ്പിച്ചത് കൊണ്ട് മാത്രം ഉപ്പയാവോ? എനിക്കറിയില്ല. ജനിപ്പിച്ചത് കൊണ്ട് മാത്രം ഉപ്പയാവോ? എനിക്ക് വേണ്ടിയിട്ട് ഇന്നേ വരെ ഒരു കാര്യവും എന്റെ കുടുംബത്തിന് വേണ്ടി ചെയ്തതായിട്ട് എന്റെ അറിവിലില്ല. എന്റെ നാട്ടുകാരുടെ അറിവിലുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്റെ വിവാഹത്തിന് വന്നിരുന്നു, ശരിയാണ്. എന്റെ വിവാഹത്തിന് വന്നു വെച്ചിട്ടുണ്ടെങ്കിൽ എവിടുന്നോ ആരോ പറഞ്ഞറിഞ്ഞു, എവിടുന്നോ ആരോ ഒരുപാട് വീഡിയോസുകൾ കാര്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. എന്റെ അതായത് വിശാൽ മീഡിയ എന്ന് പറയുന്ന മീഡിയയിൽ വന്നിട്ടുണ്ടായിരുന്നു, ഷാഫി ഷാപ്പൂസ് എന്ന് പറയുന്ന മീഡിയയിൽ വന്നിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ മറ്റു പല വീഡിയോസിലും ന്യൂസിലും ന്യൂസ് പേപ്പറുകളിൽ പോലും വന്നിട്ടുണ്ടായിരുന്നു എന്റെ വിവാഹ സമയത്തുള്ള ഫോട്ടോസും ഡീറ്റെയിൽസും കാര്യങ്ങളും. അത് എപ്പോന്നറിയോ? നിക്കാഹിന്റെ സമയത്ത്, ആ നിക്കാഹിന്റെ സമയത്തുള്ള വീഡിയോസാണ് ഫോട്ടോസാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഒരുപാട് വീഡിയോസും കാര്യങ്ങളും വന്നിട്ടുണ്ട്. എങ്ങനെയോ അറിഞ്ഞ് അദ്ദേഹം ഇവിടെ വന്ന് എന്റെ നാട്ടിൽ വന്ന്, എന്റെ നാട്ടിലേക്കും വന്നിട്ടില്ല, നേരെ താമരശ്ശേരി എന്റെ വൈഫ് ഹൗസിലേക്കാണ് വന്നത്. അവിടെ വന്ന് എന്നെയും അവളെയും കണ്ടിട്ടാണ് മൂപ്പര് തിരിച്ചു പോയത്. അത് എത്രയോ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 3 വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ് കേട്ടോ ഞാൻ ഈ പറയുന്നത്. 3 വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത് ഇപ്പൊ നിങ്ങളോട്. 3 വർഷം മുമ്പ് കഴിഞ്ഞാലും പിന്നെ ഈ കുഞ്ഞാന്റെ തോളത്ത് കൈയിട്ട് നടക്കുന്ന വീഡിയോ നിങ്ങളെല്ലാവരും പറയുന്നുണ്ടല്ലോ. കുഞ്ഞാന്റെ തോളത്ത് കൈയിട്ട് നടന്നൊരു വീഡിയോ ഇപ്പോൾ ആരൊക്കെയോ എനിക്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ സത്യമായിട്ട് ഞാൻ നിങ്ങളോട് പറയുകയാണെങ്കിൽ ആ വീഡിയോ വന്നിട്ടുള്ളത് എപ്പോഴാണെന്നറിയോ? ഞാൻ നിങ്ങൾക്ക് തെളിവ് സഹിതം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ വീഡിയോ എടുത്ത ഡേറ്റും ആ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഡേറ്റും എല്ലാം നിങ്ങൾക്കറിയാം. കുഞ്ഞാനുമായിട്ട് യാതൊരു രീതിയിലും പേഴ്സണലായിട്ട് എനിക്ക് ഒരു രീതിയിലുള്ള ബന്ധങ്ങളും കുഞ്ഞാനായിട്ട് എനിക്കില്ല. ഒരു രീതിയിലുള്ള ബന്ധവും ഈ കുഞ്ഞാനെന്ന് പറയുന്ന വ്യക്തിയായിട്ട് എനിക്കില്ല. ആ വീഡിയോ ഡൗൺലോഡ് ആയിട്ടുള്ള ആ വീഡിയോ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ള ദിവസം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. യൂട്യൂബിൽ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഏകദേശം 3 വർഷം ആവാനായി ആ വീഡിയോ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ട്. ഈ വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഈ വീഡിയോ ആണ് പ്രചരിപ്പിക്കുന്നത്. ഇതിലുള്ള സമയം, ഇതിലുള്ള ഡേറ്റ്, ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളത് നവംബർ 12-ാം തീയതി നവംബർ 2022 അപ്ലോഡ് ചെയ്ത വീഡിയോ ആണിത്. കാണുന്നുണ്ടോ? എല്ലാവരും കാണാൻ പറ്റുന്നുണ്ടോ? നവംബർ 12 2022 അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോ ആണിത്. ഈ വീഡിയോന്റെ സത്യാവസ്ഥ അറിയണമെങ്കിൽ പരപ്പമ്പൊയിലിൽ പോയി പരപ്പമ്പൊയിലിൽ ഈ ദിവസം ഒന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പരപ്പമ്പൊയിലിൽ എന്റെ സുഹൃത്ത് നഹീംക എന്ന് പറയുന്ന എന്റെ സുഹൃത്ത്, ഈ നഹീംക എന്ന് പറയുന്ന സുഹൃത്തും എന്റെ ഭാര്യയും ഒരേപോലുള്ള ആളുകളാണ്, ഡിസേബിലിറ്റി ആയിട്ടുള്ള ആളുകളാണ്. അവരൊരു കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ടും അവരൊരു പ്രോഗ്രാമിനും വേണ്ടിയിട്ട് പോയ സമയത്താണ് ഈ പറയുന്ന കുഞ്ഞാനും അതുപോലെ തന്നെ അവിടെ ഒരു വലിയൊരു പ്രോഗ്രാം നടക്കുന്ന, ഒരു കട്ടൗട്ടർ വെക്കുന്ന ഒരു പ്രോഗ്രാം, അതിന്റെ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നത്. ഞാൻ ഇത്രയും എന്റെ ബുദ്ധിയിൽ അത്രയും ഓർമ്മയുണ്ട് കേട്ടോ. ഈ കാര്യങ്ങളൊക്കെ ഞാൻ അത്രയും വ്യക്തം. ഇനിയുള്ള എല്ലാ കാര്യങ്ങളും എനിക്ക് പറയാൻ കഴിയും, എനിക്ക് ഓർമ്മ വെച്ച് പറയാൻ കഴിയും. കാരണം ഞാൻ ഒരിക്കലും മസ്തിഷ്കം മരവിച്ച് പോയ ഒരു വ്യക്തിയല്ല. എനിക്ക് പല കാര്യങ്ങളും ഓർമ്മിച്ചെടുത്ത് എനിക്ക് പറയാൻ കഴിയും. ഇതിൽ അന്ന് സംഭവിച്ചിട്ടുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സത്യമായിട്ട് ഞാൻ നല്ല രീതിക്ക് ഓർമ്മ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, എന്നെ പോലും ഓർമ്മ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഇതിൽ സത്യസന്ധമായിട്ട് സംഭവിച്ചിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആ കുഞ്ഞാനെ കണ്ടു, സൽമാനെ കണ്ടു. സൽമാൻ ഒരു കാറിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ കൈയും കാണിച്ച്, സൽമാന്റെ ബോഡി ഗാർഡ്സ് അപ്പുറത്ത് ഇപ്പുറത്തുണ്ട് ഇങ്ങനെ കൈയും കാണിച്ച് അദ്ദേഹം പോയി. അത് കഴിഞ്ഞ് ഞാൻ കാണുന്നത് ഈ കുഞ്ഞാൻ പുറകിലൂടെ നടന്നു വരുന്നതാണ് ഞാൻ കാണുന്നത്. ഈ കുഞ്ഞാൻ നടന്നു വരുന്ന സമയത്താണ് ഞാൻ എന്താക്കുന്നത്, എന്റെ ഭാര്യയോട് പറഞ്ഞു ഞാൻ പോയിട്ടൊരു വീഡിയോ എടുക്കട്ടെ, മൂപ്പരോട് ഒരു സെൽഫി എടുക്കട്ടെ, പറ്റുകയാണെങ്കിൽ ഞാൻ കൂട്ടിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് എന്റെ ഭാര്യയോട് സംസാരിച്ചാലും നിങ്ങൾക്ക് അറിയാൻ കഴിയും.
ഞാൻ പോയിട്ട് ഈ വീഡിയോ ഞാൻ എടുക്കുന്നത്. ആ വീഡിയോ എടുത്ത സമയത്ത് തന്നെ ഞാൻ എഡിറ്റ് ചെയ്തിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് ഈ വീഡിയോയുടെ സത്യാവസ്ഥ. ഒരു സെലിബ്രിറ്റി ആയിട്ടുള്ള ഒരു വ്യക്തി, ഇതേപോലെ ഡിസേബിലിറ്റി ആയിട്ടുള്ള ആളുകളെയും പാവപ്പെട്ട വ്യക്തികളെ സഹായിക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയെ കണ്ട് ആ വ്യക്തി മുഖാന്തരം നേരിട്ട് കണ്ട സമയത്ത് ഇങ്ങനെ വീഡിയോ എടുത്തു പോവുകയാണ് ഞാൻ ചെയ്തത്. ആ വീഡിയോയിൽ തന്നെ അത് എന്റെ കൈ എടുത്ത് തട്ടിക്കളയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ആ വീഡിയോ ഒന്ന് എന്റെ ഇൻസ്റ്റാഗ്രാം പേജിലും എന്റെ യൂട്യൂബ് ചാനലിലും കയറി നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
അപ്പൊ മനസ്സിലായില്ലേ കേട്ടല്ലോ, ആ വീടിന്റെ സത്യാവസ്ഥ അതാണ്. എന്ന് വെച്ചാൽ തോളി കൈയിട്ട് നടക്കണതിന്റെ. പിന്നെ ഈ നമ്മുടെ നാസറിക്ക എന്ന് വെച്ച് കഴിഞ്ഞാൽ അൻവർക്കയുടെ വാപ്പ എന്ന് പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ജനിപ്പിച്ചു എന്നതുകൊണ്ട് വാപ്പ ആവില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ അവർ തമ്മിൽ എന്തോ ഫാമിലി ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട് കിട്ടല്ലേ. അതിനുശേഷം ഇവരെ നോക്കിയത് ഫുൾ ഉമ്മയാണെന്ന് പറയുന്നുണ്ട്. മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ ഇവരെ വളർത്തിയതും ഈ നിലയിൽ എത്തിച്ചൊക്കെ ഇവരുടെ ഉമ്മയാണെന്ന് പറയുന്നുണ്ട് കേട്ടല്ലേ. അപ്പൊ ഇതാണ് സത്യാവസ്ഥ. ഞാൻ പറഞ്ഞില്ല, എന്ന് വെച്ചാൽ നമ്മളൊരു പരിപാടിക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ അതിന്റെ ഫുൾ എന്ന് വെച്ചാൽ നമ്മൾ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ അവസാനം വരെ നമ്മൾ കട്ടയ്ക്ക് തണ്ടാണ് കേട്ടല്ലേ. എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടുകാർ വിശ്വസിച്ച് നമ്മുടെ കൂപ്പൺ കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഒരു കൂപ്പൺ 1000 രൂപ വില എന്ന് പറയുന്നുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ ഏകദേശം 8000 12,000 സംതിങ് കൂപ്പൺ അടിച്ചു പറയുന്നുണ്ട്. അതിൽ 8000 സെയിൽ ചെയ്ത് പറഞ്ഞു. 8000 പറഞ്ഞാൽ ഏകദേശം പൈസ ആയാലും ഇല്ലല്ലോ. മനസ്സിലായില്ലേ? അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതിനെ കറക്റ്റായിട്ട് എന്ന് വെച്ചാൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ നടക്കുമ്പോൾ ഇവർ തന്നെ അതിനൊരു തീരുമാനമാക്കണം. മനസ്സിലായില്ലേ? ഇതിപ്പോ ലാസ്റ്റ് ഇവരാണ് പ്രൈസ് അടിച്ചത്, നമ്മുടെ shafi wayanad അവരെ കൊണ്ടുവന്ന് നിർത്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ലാസ്റ്റ് അവർ പറയുന്നുണ്ടെങ്കിൽ എടാ നമുക്കത് പ്രൈസ് അടിച്ചു ഇൻഷാല്ല നമുക്ക് സന്തോഷത്തിലാന്നൊക്കെ പറയുന്നുണ്ട്. പെട്ടെന്ന് വെച്ചാൽ അവരിപ്പോ ഒരു വീഡിയോ ആയിട്ട് വന്നപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. പിന്നെ മൂന്നാമത്തെ പാർട്ട്ണറായ അൻവർ എന്ന് വെച്ചാൽ നാസർക്കാരുടെ മകൻ, പുള്ളിക്കാരൻ ഒരു വീഡിയോ ആയിട്ട് വന്നപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. ഇല്ലെങ്കിൽ ഒരിക്കലും മനസ്സിലാവില്ല ഇടലെ. ഇപ്പൊ നമ്മുടെ ഭാഗത്ത് നിന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ റിയാക്ട് ചെയ്തില്ല ഇടലെ. അപ്പൊ നമുക്കത് പറ്റി തെറ്റാണ് എന്ന് വെച്ചാൽ നമ്മൾ കറക്റ്റായിട്ട് സത്യം മനസ്സിലായില്ല. അപ്പൊ അൻവറൊക്കെ എടുത്തെടുത്ത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ റിസൾട്ടിൽ വല്ല മിസ്റ്റേക്ക് പറ്റിയില്ലെങ്കിൽ നിങ്ങൾ അവരായിട്ട് സംസാരിക്കുക, അല്ലെങ്കിൽ അവർ തമ്മിൽ പ്രശ്നങ്ങൾ തീർക്കുക, ഇല്ല ഞങ്ങൾ ഒരിക്കലും വലിച്ചെടുക്കരുതെന്ന് പറയുന്നുണ്ട്. സീരിയസ് ആയിട്ടുള്ള അവർക്ക് എന്താ ചോദിച്ചാൽ ഇനിയിപ്പം പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത രീതിയിൽ വിഷയമായിരിക്കും എന്ന് വെച്ചാൽ അവരുടെ ഫാമിലി ആണെങ്കിൽ ഫാമിലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നറുക്കെടുപ്പ് കാരണം മനസ്സിലായി. അവർക്ക് അവർ ഇന്റർലോക്ക് വർക്കൊക്കെ ആണെങ്കിൽ അവരൊരു സൈറ്റ് കുറേ എന്ന് വെച്ചാൽ വലിയ സൈറ്റും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പോകുക പറഞ്ഞാൽ വർക്ക് കൊടുക്കാണ്ടാവുക. മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ വർക്ക് ഉള്ള വർക്ക് തന്നെ കിട്ടാണ്ടാവുക. വല്ലാത്തൊരു അവസ്ഥയായിട്ട് കേരള സീരിയസ് ആയിട്ട് ഒരു ലോട്ടറി കാരണം ഞാൻ പറഞ്ഞത് വെച്ചാൽ ഇതിന്റെ ഈ കോർഡിനേറ്റേഴ്സ് ഇതിൽ ഈ വീഡിയോ ചെയ്ത ആൾക്കാരില്ലെങ്കിൽ അവരെ കൂടി വേണം ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ. മനസ്സിലായി? എന്ന് വെച്ചാൽ ഇങ്ങനെയാണ് സംഭവം എന്ന് പറഞ്ഞൊരു വീഡിയോ വരണമെങ്കിലല്ലോ, എല്ലാം നടക്കില്ല. ഇല്ലാതെ നമ്മൾ പച്ചറിയില്ല നമ്മൾ അങ്ങനെയാണെങ്കിൽ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എന്ന് വെച്ചാൽ ആർക്കൊക്കെ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാനില്ല, നിങ്ങൾക്ക് മനസ്സിലാവുന്നേ ഉള്ളൂ. അപ്പോൾ അതാണ് എല്ലാവരും പറയാനുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിപ്പോ എനിക്കിപ്പോ ഇവരുടെ വീഡിയോ കണ്ടപ്പോൾ ഇവരുടെ ഭാഗത്ത് മിസ്റ്റേക്ക് അല്ലെന്ന് മനസ്സിലാവുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇവർ കൂപ്പൺ എടുത്തു, ഇതാണ് ഇല്ലാതെ. എന്ന് വെച്ചാൽ അൻവറിക്കാടെ വീഡിയോ കൂടെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. നമ്മൾ ഷാഫി വയനാടിന്റെ വീഡിയോ കണ്ടു ഇടലെ, എന്റെ വീഡിയോ നമ്മളിട്ടുണ്ട്. ഇപ്പൊ അൻവറിക്കാടെ വീഡിയോ കൂടെ കണ്ടപ്പോൾ എനിക്ക് ഏകദേശം മനസ്സിലായി ഇതാണ് സംഭവം എന്നുള്ളത്. മനസ്സിലായില്ലേ? അപ്പോൾ അതല്ലേ ഒരു പരിപാടിക്ക് ഇറങ്ങിയിരിക്കുമ്പോൾ അത് കറക്റ്റായിട്ട് മുഴുവനായിപ്പിക്കാൻ നോക്കുക. മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ അതാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ ഈ ലോട്ടറിയുടെ കാര്യത്തിലായാലും എന്തായാലും എന്ന് വെച്ചാൽ അത്രയും വിശ്വസിച്ച് എടുത്ത ആൾക്കാരുണ്ട് അവിടെ ഉള്ളത്, അത് മനസ്സിലാക്കണം. അപ്പൊ അതേ പറയാനുള്ളൂ. ഇനിയിപ്പോൾ എന്തെങ്കിലും അപ്ഡേറ്റ് ആയിട്ട് വരാനില്ല നമ്മൾ വരാം, അതേ പറയാനുള്ളൂ. അപ്പോൾ ഇതിന്റെ റെസ്പോൺസിബിലിറ്റീസ് നടത്തിയവർ ഏറ്റെടുക്കേണ്ടി വേണമെങ്കിൽ അതേ നമുക്ക് പറയാനുള്ളൂ. അപ്പോൾ ശരി.